എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ബ്രഹ്മമുഹൂർത്ത നിലവിളക്ക് തെളിയിച്ചാലുള്ള ഗുണഫലത്തെക്കുറിച്ചാണ് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ ജില്ലയും മാസവും ദിവസവും ഒക്കെ അനുസരിച്ച് സൂര്യോദയത്തിന് മാറ്റം വരാറുണ്ട്. ബ്രഹ്മത്തെ സംബന്ധിച്ച് എന്ന് അർത്ഥമുള്ള ബ്രാഹ്മവും ശുഭസമയം എന്നർത്ഥമുള്ള മുഹൂർത്തവും ചേർന്നാണ് ബ്രാഹ്മമുഹൂർത്തം എന്ന പദമുണ്ടായത്. ബ്രഹ്മത്തെ, അതായത് പരമാത്മാവിൻ്റെ അവസ്ഥയ്ക്ക് തുല്യമായ നിർമ്മലത്വം നിറഞ്ഞ സമയമാണ് ബ്രാഹ്മമുഹൂർത്തം. ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 2 നാഴികയാണ്, അതായത് 48 മിനിറ്റ്. ബ്രഹ്മാവിൻ്റെ നാമത്തിലാണ് ഈ ഒരു സമയം അറിയപ്പെടുന്നത്. കൂടാതെ തന്നെ ബ്രഹ്മാവിൻ്റെ പത്നിയായ സരസ്വതി ദേവിയും ഈ ഒരു സമയത്ത് ഉണർന്നിരിക്കുന്നതിനാൽ സരസ്വതി യാമമെന്നും അറിയപ്പെടുന്നുണ്ട്. ഈ സമയത്ത് പഠിക്കുന്ന കുട്ടികളൊക്കെ എഴുന്നേറ്റിരുന്ന് പഠിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് വിദ്യാവിജയം ഉണ്ടാകുന്നതാണ്. രാവിലെ നാം നിലവിളക്ക് തെളിയിക്കുന്നത് ബുദ്ധിക്ക് ഉണർവ് കിട്ടുവാനും അതുപോലെ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കുന്നത് ഐശ്വര്യത്തിനും വേണ്ടിയാണെന്നാണ് വിശ്വാസം. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ സൃഷ്ടാവിൻ്റെ സമയമെന്നും അറിയപ്പെടുന്നുണ്ട്. നമുക്ക് നമ്മെ തന്നെ സൃഷ്ടിക്കപ്പെടാനുള്ള സമയമാണിത്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഏത് കർമ്മം ചെയ്താലും അത് അത്യുത്തമമാണ്. ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തെ എഴുന്നേറ്റ് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ വലിയൊരു മാറ്റമാണ് സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് നിലവിളക്ക് തെളിയിക്കുകയും അഷ്ടാംഗം പുകയ്ക്കുകയും ചെയ്യുന്നത് വീടുകളിൽ നല്ല നറുമണം ഉണ്ടാകുവാനും ദേവസാന്നിധ്യം ഉണ്ടാകുവാനും നല്ലതാണ്. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വേണം ബ്രഹ്മമുഹൂർത്ത നിലവിളക്ക് തെളിയിക്കുവാനായിട്ട്. ആദ്യമൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും രാവിലെ ഇത്ര സമയത്തൊക്കെ എഴുന്നേറ്റ് കുളിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻ പോലെ ഇത് കണ്ടിന്യൂ ചെയ്ത് പൊക്കോളും. ബ്രഹ്മമുഹൂർത്തത്തിൽ നിലവിളക്ക് തെളിയിച്ചാൽ മാത്രം പോരാ, നമ്മൾ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയും വേണം. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നത് എന്താണോ അത് പെട്ടെന്ന് സാധിക്കുമെന്നാണ് പറയുന്നത്. കാരണം എല്ലാ ദൈവങ്ങളും ഉണർന്നിരിക്കുന്ന സമയമാണിത്. ആദ്യം പ്രാർത്ഥിക്കേണ്ടത് വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെയാണ്. അതിനുശേഷം മറ്റ് ദൈവങ്ങളെ പ്രാർത്ഥിക്കുക. മന്ത്രങ്ങൾ ജപിക്കാം, ലളിതാ സഹസ്രനാമം ജപിക്കാം. അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ പ്രാർത്ഥിക്കാൻ പറ്റുന്നത്, അതൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നതെല്ലാം തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. കാരണം ഈ സമയത്തൊക്കെയും ദൈവം ഉണർന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ദൈവത്തോട് എന്ത് പ്രാർത്ഥിച്ചാലും അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നിലവിളക്ക് തെളിയിച്ചാൽ ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.